ഇതാണ് മഞ്ജുവാര്യരുടെ വീട് കേട്ടോ.
എല്ലാ ആശംസകളും.
Thank you sir, thank you. Okay, thank you.
എന്നാ
ശരിടാ. ഓക്കെ, അപ്പോൾ ശരി. ആ, ഇവിടുന്ന് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു യാത്ര പോവാണ്. നമ്മുടെ ആദ്യം തന്നെ നമ്മൾ പോണത് നമ്മുടെ അമ്മാടം പള്ളി, അതുപോലെ തന്നെ അതിൻ്റെ ആ വഴിക്ക് പോയിട്ട് നമ്മുടെ മഞ്ജുവാര്യരുടെ വീട്, മഞ്ജുവാര്യരുടെ വീട്ടിലേക്ക് പോകണം. മഞ്ജുവാര്യരുടെ വീട്ടിൽ പോയിട്ട് നേരെ അതിൽ സത്യനന്ദിക്കാടിൻ്റെ വീട്ടിൽ, സത്യൻ സാറിൻ്റെ വീട്ടിലും പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് യാത്ര പോയാലോ?
നിങ്ങൾ പോരാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ മഞ്ചേരി വീട്ടിൽ കാണിച്ചു തരാം, കേറ്റി തരാം.
അയ്യ വേണ്ട.
ആ, നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് അമൽനാഥ്. അമൽനാഥ്.
ഈ സ്കൂളിൽ പഠിക്കണേ?
ആ, എട്ടില്. എട്ടില്.
എട്ടിലല്ലേ? ഒന്ന് പേര്?
ഏ? അനീഷ്.
ഈ സ്കൂളിൽ തന്നെയല്ലേ?
ഏയ്, അവിടെ. അവൻ അവിടെ ഹയർ സെക്കൻഡറി.
ആ, ഓക്കെ ഓക്കെ. ഇത് പള്ളി സ്കൂളാ?
ആ, പള്ളി സ്കൂളാ. ഇത് രണ്ടും.
രണ്ടുമല്ലേ?
ചേട്ടാ, ഞാൻ വേറെ സ്കൂളിലാണ്.
ഏ, നീ വേറെ സ്കൂളാ?
ഞാൻ വേറെ സ്കൂളിലാണ്.
നീയോ?
ഞാൻ ഈ സ്കൂളിലാ.
അഞ്ചാം ക്ലാസ്സിൽ.
ഈ സ്കൂളാ? അഞ്ചാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്?
ഇപ്പൊ ഏട്ടിപ്പോ.
ഏ, ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പൊ കയറിയിട്ടുള്ളൂ ഈ വർഷം. അഞ്ചാം.
മോട്ടറാ?
ആ, Bye bye
ആ, ബൈ.
Bye bye.
Bye. അടുത്ത നേരം പോയാ വീട്ടിക്ക്.
ഓക്കെ. അവർ നല്ല അടിപൊളി പിള്ളേരുണ്ട്. അപ്പോൾ അവരോട് യാത്ര പറഞ്ഞിട്ട് ഞാൻ യാത്ര തിരിക്കുകയാണ്. ഇത് പുള്ളെത്തണതിന് മുമ്പുള്ള പാടാട്ടോ. പുള്ളെത്തണതിന് മുമ്പുള്ള പാടം. ഇത് പുള്ളെത്തണതിന് മുമ്പുള്ള പാടാട്ടാ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അവിടെ താമര വിരിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. നിറച്ച് താമര വിരിഞ്ഞ് അവർ താമര പൊട്ടിക്കുന്നുണ്ട് വെള്ളത്തിൽ കാണാൻ. നമ്മൾ പുള്ളിലേക്ക് പോണ വഴിയിലാണ്, നല്ലൊരു പാടത്തിൻ്റെ അവിടെയാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്. ഹായ്
ഹലോ.
ഹായ്, ഫോട്ടോ എടുക്കാൻ വന്നാ?
ആ, ഞങ്ങള് ചുമ്മാ വെറുതെ.
അതെ, ഞാനൊരു യൂട്യൂബ് ചാനലാണ്, ട്രാവൽ പാസ് എന്ന് പറഞ്ഞിട്ട്.
ആ.
എങ്ങനെയുണ്ട് ഇവിടെ സ്ഥലം? ഇവിടെ മഞ്ജു വാര്യരുടെ വീട്ടിൽ കുറേ ഉണ്ടോ ഇവിടുന്ന്?
ആ, ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ മതി, ലേശം പോയാൽ മതി അങ്ങോട്ട്.
അതെ അല്ലേ?
സ്ട്രൈറ്റ് പോയാൽ മതി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
സമയത്ത് നല്ലൊരു ഫീലാണ്. അപ്പൊ ഞങ്ങൾ വെറുതെ അവിടെ നിന്നിട്ട് ഇറങ്ങിയത്.
ആ, ഒരു മിനിറ്റ്.
കൊക്കൊക്കെ അപ്പുറത്ത് ഇറങ്ങി.
പേരെന്താ?
ശ്രീജിത്ത്.
ശ്രീജിത്തല്ലേ പേര്?
എൻ്റെ പേര് ആൻസൺ.
ആൻസർ.
എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഗാങ്സ്റ്റേഴ്സ്.3 എന്നുണ്ട്.
ആ, അതെ.
അത്യാവശ്യം സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ആ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ.
ആ, Okay okay. അപ്പോൾ ആൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, പേര്?
എൻ്റെ പേര് ആൻസൺ ആണ്, ചാനലിന്റെ പേര് ഗാങ്സ്റ്റേഴ്സ്.3 എന്നുണ്ട്.
ആ ആ, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എല്ലാവരും കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പേരെന്തായിരുന്നു?
എൻ്റെ പേര് മിഥുൻ.
മിഥുൻ അല്ലേ? ഓക്കെ ഓക്കെ. നിങ്ങൾ ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയ? ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയതല്ലേ?
ആ, വെറുതെ.
ഓക്കെ. അപ്പോൾ ഇവിടുന്ന് കുറച്ചുള്ളൂ, ഇവർ പറഞ്ഞ കുറച്ചുള്ളൂ മഞ്ജു വാര്യരുടെ വീട്ടിലേക്ക്. അപ്പോൾ ഞാൻ യാത്ര തുടരാമെന്ന് വെച്ചു. അപ്പോൾ എന്നാൽ ഞാൻ പോട്ടെ എന്നാ.
ശരി, എന്നാ കാണാം.
ശരി, ഓക്കെ, ബൈ.
ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം.
ഓക്കെ, thank യുടാ.
ശരി ശരി.
ഇതാണ് മഞ്ജു വാര്യറിൻ്റെ അടുത്തുള്ള അമ്പലം കേട്ടോ. ഇവിടെ എവിടെയാണ് വീട് നമുക്കൊന്ന് ചോദിക്കാം. ഇതാണ് അമ്പലം. ഇതാണ് മഞ്ജുവാര്യരുടെ വീട് കേട്ടോ. ആളില്ല എന്ന് പറഞ്ഞു ഇവിടെ. അപ്പോൾ നമ്മൾ മഞ്ജുവാര്യരുടെ വീട്ടിലെത്തി. ആളിവിടെ ഇല്ല. അപ്പോൾ വേറെ ദിവസം വന്നിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ മഞ്ജുവാര്യരുടെ വീട്ടിൽ പോയി. അതിന് നമ്മൾ അടുത്തതായിട്ട് നമ്മുടെ സത്യനന്ദിക്കാടിൻ്റെ വീട്ടിലേക്കാണ് യാത്ര. കുറച്ച് ഇവിടെ നിന്ന് ഒരു 10 കിലോമീറ്റർ ഉണ്ടാവും. അവിടെ നമുക്ക് സത്യൻ സാറിൻ്റെ വീട്ടിലേക്ക് പോവാം. മഞ്ജു ചേച്ചിയുടെ വീട്ടിൽ പോയി മഞ്ജു ചേച്ചി കണ്ടില്ല, സത്യൻ സാറിൻ്റെ വീട്ടിലേക്ക് പോകട്ടോ. ഓക്കെ, ഇവിടെ സ്ഥലം നല്ല വെയിലുണ്ടാവും. അവിടെ ചേച്ചിമാർ നെല്ല് പോയിട്ടുണ്ട് കേട്ടോ. ചേച്ചി ചേച്ചി ഇവിടെ ഇവിടെ ഒരു ചാനലിൽ ആ വെയിലുണ്ടോ ചോദിച്ചതാ. നല്ല വെയിലല്ലേ? അപ്പൊ ശരി. അപ്പോൾ സത്യേട്ടൻ്റെ വീട്ടിലേക്ക് പോണ വഴിക്ക് ഞാനൊരു കരിക്കുടിക്കാൻ വെച്ചാൽ ഒരു കരിക്കുടിക്കാൻ കയറിയിരിക്കുകയാണ്. നമുക്കൊരു കരിക്ക് പറയാം. ചേട്ടാ കരി. നമ്മുടെ ഫ്രണ്ടിൽ കൂടെ സൈക്കിൾ കൊണ്ടിട്ടാ. അത് ഗിയറാണ്, ഇത് ഗിയറല്ല. ഹായ്, ഇതെന്ത് വിലയുണ്ട് സൈക്കിള്?
ഇത് 16,500.
ഗിയറാണല്ലേ?
ആ
എവിടുന്നാ വാങ്ങിച്ചത്? തൃശ്ശൂർന്നോ?
ഇത് ഇവിടെ മൂന്ന് പീടിക.
മൂന്ന് പടിയാന്നല്ലേ?
ആ
ചേട്ടാ വലിയ ലോങ് ഒക്കെ പോയിണ്ടാ? ലോങ്?
ആ ലോങ് എന്ന് വെച്ചപ്പോ ഞാൻ തൈക്കാട്ടുശ്ശേരിന്നാ വരുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ പെരുങ്ങോട്ടര പോയിട്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ശരി, ഞാൻ യൂട്യൂബ് ചാനലിൽ നിന്നാ ട്രാവൽ പാസ് എന്ന് പറഞ്ഞിട്ടാ.
ആ ആ ആ ആ ആ ആ ഓക്കെ ശരി.
ഓക്കെ, അപ്പോൾ ശരി. നമുക്ക് വഴി ചോദിച്ചു പോട്ടെ. വഴി എനിക്കറിയില്ല, വഴി ചോദിച്ചു പോവാം. ചേട്ടാ, ഈ സത്യനന്ദിക്കാടിൻ്റെ വീട്ടിലേക്ക് വഴി?
2.5 കിലോമീറ്റർ ഉണ്ടാവും.
ആ, ഇവിടുന്ന് നേരെ.
2.5 കിലോമീറ്റർ ഉണ്ടാവും. ഇവിടെ നേരെ പോയിട്ട് ലെഫ്റ്റ് മുമ്പ് ഒരു പഴയ വീടുണ്ട് റൈറ്റ് സൈഡിലേക്ക് ഇരുന്നുള്ള.
ആ ആ ആ ആ
ആ നേരെ പോയി പഴയ വീട്ടിലേക്ക് മുമ്പേ. അത് കഴിഞ്ഞ് പുതിയതായിട്ട് മുമ്പ് ഈ ലെഫ്റ്റ് സൈഡിലാണ് മുമ്പ് വീട്, സെൻട്രൽ ലെഫ്റ്റ് അവിടെ മുമ്പ് വീട് വരുന്നത്.
സെൻറ്ററിൽ നിന്ന് ലെഫ്റ്റ് പോവാ.
അത് അവിടെ ചോദിച്ചാൽ മതി, അവിടെ ഉണ്ടാവും ആൾക്കാർ ഉണ്ടാവും.
ആ ഓക്കെ. ചേട്ടൻ്റെ പേരെന്താ?
ഒരു വിനോദ്.
വിനോദല്ലേ? ആ ഓക്കെ. അപ്പോൾ ശരി ചേട്ടാ, അപ്പോൾ ഞാൻ പോയിട്ട് നോക്കാം.
നമ്മൾ സത്യൻ സാറിൻ്റെ വീട്ടിലേക്ക് എത്തി. ഇതാണ് കേട്ടോ സത്യൻ അന്തിക്കാടിൻ്റെ വീട്. ക്യാമറ വെച്ചിട്ടുണ്ട്. ഞാൻ ബെല്ലടിച്ചിട്ട് പോയി പെർമിഷൻ ചോദിച്ചിട്ട് വരാം. അവിടെ എത്തണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. നമ്മൾ സത്യൻ സാറിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ പെർമിഷൻ ചോദിച്ചിട്ട് വരാം. സാറുണ്ടോയെന്നറിയില്ല, സാറുണ്ടോയെന്നറിയില്ല ഏട്ടാ. ചിലപ്പോൾ ചീത്തയാക്കും, ചിലപ്പോൾ ചവിട്ടി പുറത്താക്കും. ചോദിച്ചു നോക്കാം. അപ്പോൾ സാറോട് നിൽക്കുന്നുണ്ട്. സാറെ കാണാൻ പറ്റിയ വളരെ സന്തോഷം സാറേ. അപ്പോൾ ഞാൻ പാലിയേക്കര ടോളിൻ്റെ അവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ ഞാൻ മഞ്ജു ചേച്ചിയുടെ വീട് അത് കവർ ചെയ്ത് നേരെ സാറിനെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്.
ആ ഹാ ഹാ അതല്ലേ.
ആ
അപ്പോൾ ഈ യൂട്യൂബ് ചാനലിലുള്ള എല്ലാവരുടെയും ഒരു യാത്ര ഏതാണ് മഞ്ജുവിൻ്റെ വീട്, പിന്നെ ഇവിടെ, പിന്നെ അവിടെ അന്തിക്കാട്ട് കുളം എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഇങ്ങനെ പോകാറുണ്ട്.
അതെ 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 വളരെ സന്തോഷം സാറിനെ കാണാൻ പറ്റിയ വളരെ സന്തോഷം.
അപ്പോൾ ഓക്കെ, എല്ലാ ആശംസകളും കേട്ടോ.
Thank you sir, thank you very much. അപ്പോൾ സാറിനെ കണ്ടുട്ടാ, ആള് അടിപൊളിയായിട്ട് പെരുമാറി നമ്മളോട്. അപ്പോൾ നമ്മൾ അങ്ങനെ സത്യൻഅന്തിക്കാട് സാറിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഓക്കെ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. This is Mukesh signing off Travel Pass.